Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാനൊരു വെറൈറ്റി മത്തി ഫ്രൈ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് നോക്കി പഠിച്ചൊന്ന് ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ചെയ്ത് നോക്കിയാൽ നോർമൽ മത്തി ഫ്രൈ കഴിക്കാത്തവർ പോലും കഴിക്കും, അത്ര ടേസ്റ്റാണ്. മത്തി ഫ്രൈ കഴിക്കാത്തവരാരും തന്നെ ഉണ്ടാവില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. മത്തി നന്നായി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് മുളക് പൊടി, ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഗരം മസാല പൊടിയാണ്. ഇനി നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ലാസ്റ്റ് നമുക്ക് പെരിഞ്ജീരകവും ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഈ പൊടികളൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് വേണം മിക്സ് ചെയ്യണമെങ്കിൽ. എന്നിട്ട് കുറച്ച് നേരം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അതിനുശേഷം ഫ്ലെയിം ഓണാക്കി നമുക്ക് പാൻ വെച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഓയിൽ, കൂടുതൽ ഓയിലൊന്നും ഇതിൽ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഇതുപോലത്തെ പാത്രമായിരിക്കണം നമുക്ക് മത്തി ഫ്രൈ ചെയ്യാൻ എടുക്കേണ്ടത്. അതിനുശേഷം ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഇതുപോലെ തണ്ടോട് കൂടി ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇനി മസാല പുരട്ടി വെച്ച മത്തി ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ മത്തി ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഈ ഭംഗി മാത്രമല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് നടുകീറിയിട്ട് അതിൻ്റെ മേലിട്ട് കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി നടുകീറിയിട്ട് അതിൻ്റെ മേലിട്ട് കൊടുക്കുക. കൂടെ കറിവേപ്പിലയും കൂടിയും ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ്, നല്ലൊരു ടേസ്റ്റും സ്മെല്ലും നല്ല ടേസ്റ്റാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പിയാട്ടോ. ഇനി നമുക്ക് മത്തി ഒരു സൈഡ് ഫ്രൈ ആയാൽ അത് മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ രണ്ട് സൈഡും ഫ്രൈ ആവണ പോലെ മറിച്ചിട്ട് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ പണി. നമ്മളെ മത്തി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.